Hi all, welcome back to AnReN Defence Academy. ഇന്നത്തെ ഈ ഒരു വീഡിയോ സെഷനിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ASSAM RIFLES-നെ പറ്റിയിട്ടാണ്. അതായത് പാരാമിലിറ്ററി ഫോഴ്സിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഫോഴ്സാണ് ASSAM RIFLES എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഈ ഒരു ഫോഴ്സിനെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാം. ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, SELECTION PROCESS എന്താണ്, ഏജ് ലിമിറ്റ് എങ്ങനെയായിരിക്കും തുടങ്ങി ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് ASSAM RIFLES എന്താണെന്ന് മനസ്സിലാക്കിയാലോ. സോ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ASSAM RIFLES is the oldest paramilitary force of India, established in eighteen thirty five. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ചിൽ സ്ഥാപിതമായ ഏറ്റവും പഴക്കം ചെന്ന അർദ്ധ സൈനിക ഫോഴ്സാണ് നമ്മുടെ ASSAM RIFLES എന്ന് പറയുന്നത്. അപ്പൊ ASSAM RIFLES-ന്റെ പ്രധാന ഡ്യൂട്ടി എന്ന് പറയുന്നത് നോർത്ത് ഈസ്റ്റേൺ ഇന്ത്യയിലെ, അതായത് നോർത്ത് ഈസ്റ്റ് വടക്ക് കിഴക്കൻ ഇന്ത്യയുടെ പ്രദേശങ്ങളിലെ സെക്യൂരിറ്റി ഉറപ്പാക്കുക, പ്രത്യേകിച്ച് ബോർഡർ മാനേജ്മെന്റ്, അതിർത്തി അതിർത്തി സംരക്ഷണം, മ്യാൻമറുമായിട്ടുള്ള ഇന്ത്യയുടെ അതിർത്തി സംരക്ഷിക്കുക, അതോടൊപ്പം തന്നെ ആന്റി ഇൻസർജൻസി ഓപ്പറേഷൻസ് ഏറ്റെടുക്കുക, അതായത് തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ് ഇവരുടെ പ്രധാനപ്പെട്ട duty. It also assists the army during special mission. Indian ആർമിയുടെ പ്രത്യേക ദൗത്യങ്ങളിൽ ഇന്ത്യൻ ആർമിയെ സഹായിക്കുക എന്ന ഡ്യൂട്ടി കൂടി നമ്മുടെ ASSAM RIFLES-ന്റെ കീഴിലാണ് വരുന്നത്. ASSAM RIFLES-ന്റെ പ്രധാനപ്പെട്ട മോട്ടോ എന്ന് പറയുന്നത് Friends of the North East, Sentinels of the North East, അതായത് വടക്ക് കിഴക്കിന്റെ ദിക്പാലകർ എന്നാണ് ASSAM RIFLES-നെ പൊതുവായി വിളിക്കുന്നത്. ഇനി നമ്മൾ അടുത്തതായിട്ട് നോക്കാനായിട്ട് പോകുന്നത് ASSAM RIFLES-ന്റെ പ്രധാനപ്പെട്ട ചുമതലകൾ, ഡ്യൂട്ടീസ് എന്തൊക്കെയാണെന്നാണ്. ഇതിലാദ്യമായി വരുന്നത് നോർത്ത് ഈസ്റ്റേൺ ഇന്ത്യയുടെ ലോ ആൻഡ് ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ലോ ആൻഡ് ഓർഡർ നടപ്പിലാക്കുക. Next one, border security and patrolling along the Myanmar border. അപ്പൊ നോർത്ത് ഈസ്റ്റേൺ സൈഡ് ആയതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങളിൽ അതിർത്തി പങ്കിടുന്ന, മ്യാൻമർ എന്ന രാജ്യവുമായിട്ട് അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിലെ അതിർത്തിയിൽ സെക്യൂരിറ്റി നൽകുക, അതോടൊപ്പം തന്നെ ആ പ്രദേശങ്ങളിൽ പട്രോളിംഗ് നടത്തുക തുടങ്ങിയ ദൗത്യങ്ങളും ASSAM RIFLES-ന്റെതാണ്. ഇനി അടുത്തതായിട്ട് ഫ്രീ മൂവ്മെന്റ് റെജീം കൺട്രോൾ ചെയ്യുക, അതായത് സ്വതന്ത്ര സഞ്ചാര നിയമം കൺട്രോൾ ചെയ്യുക. അതുപോലെ തന്നെ anti terrorism and anti insurgency operations ഏറ്റെടുക്കുക, അതായത് തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളും അതോടൊപ്പം തന്നെ വിവിധ ഓപ്പറേഷനുകളും ഏറ്റെടുക്കുക. Providing rescue and relief during natural disaster, പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് എന്താണ് റെസ്ക്യൂ ഓപ്പറേഷനുകൾ, അതായത് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുക എന്ന ദൗത്യം കൂടിയുണ്ട്. അതോടൊപ്പം തന്നെ V I P protection and special operation, V I പികളുടെ protection, special operation തുടങ്ങിയ ഡ്യൂട്ടീസും ASSAM RIFLES-ന്റേത് തന്നെയാണ്. അടുത്തതായിട്ട് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ASSAM RIFLES-നകത്ത് തന്നെ വരുന്ന പ്രധാനപ്പെട്ട പോസ്റ്റുകൾ ഏതൊക്കെ, അതായത് ഏതൊക്കെ പോസ്റ്റുകളിലേക്ക് നിങ്ങൾക്ക് ഇവിടെ അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കും എന്നതാണ്. പ്രധാനമായിട്ട് വരുന്ന പോസ്റ്റുകൾ എന്ന് പറയുന്നത് rifle man or rifle woman G D post, അതായത് പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും ഒരുപോലെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട പോസ്റ്റാണ് ജി ഡി പോസ്റ്റ് എന്ന് പറയുന്നത്. പിന്നീട് വരുന്ന പ്രധാനപ്പെട്ട പോസ്റ്റുകൾ എന്ന് പറയുന്നത് clerk, Tradesman, Havildar, Warrant Officer, J C O or Subedar, അതായത് ജൂനിയർ കമ്മീഷൻഡ് ഓഫീസർ അല്ലെങ്കിൽ സുബേദാർ പോസ്റ്റുകളിലേക്ക് അപ്ലൈ ചെയ്യാം. അതോടൊപ്പം തന്നെ ഓഫീസർ പോസ്റ്റുകളിലേക്ക് നമുക്ക് ASSAM RIFLES-ൽ വേക്കൻസി വരാറുണ്ട്. അപ്പോൾ ഇതിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തുന്നത് U P S C, C A P F വഴിയായിരിക്കും നിങ്ങൾക്ക് ഇതിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്തുക. അപ്പോൾ ASSAM RIFLES-ൽ വരുന്ന പ്രധാനപ്പെട്ട പോസ്റ്റുകളാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്, നിങ്ങൾ ഏവരും കാത്തിരിക്കുന്നത് ASSAM RIFLES-ലേക്ക് എങ്ങനെ അപ്ലൈ ചെയ്യാം, ഏജ് ലിമിറ്റ്, എലിജിബിലിറ്റി ക്രൈറ്റീരിയ തുടങ്ങിയ കാര്യങ്ങളായിരിക്കും. അപ്പോൾ നമുക്ക് നോക്കാം ഏജ് ലിമിറ്റ് എത്രയാണെന്ന്. പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തി മൂന്ന് വയസ്സ് വരെ പ്രായമുള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. നോട്ടിഫിക്കേഷൻ വരുന്ന മുറയ്ക്ക് ഓരോ പോസ്റ്റിലേക്കും വരുന്ന ഏജ് ലിമിറ്റ് എത്രയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ അന്നേരം സാധിക്കുന്നതായിരിക്കും. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വരുന്നത് പത്താം ക്ലാസ് മിനിമം യോഗ്യതയുള്ളവർക്ക് മുതൽ ഹയർ എഡ്യൂക്കേഷൻ, അതായത് ഉയർന്ന തലത്തിലുള്ള വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവർക്ക് വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന വിവിധ തരം പോസ്റ്റുകളാണ് ASSAM RIFLES-ന്റെ കീഴിൽ സാധാരണ വരാറുള്ളത്. ഇനി SELECTION PROCESS. ഏതൊരു റിക്രൂട്ട്മെന്റിനെ പറ്റിയിട്ട് നമ്മൾ അന്വേഷിക്കുകയാണെങ്കിലും ആ ഒരു റിക്രൂട്ട്മെന്റിന്റെ SELECTION PROCESS നമ്മൾ അറിഞ്ഞിരിക്കണം. അപ്പൊ ASSAM RIFLES-ന്റെ SELECTION PROCESS ആണ് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു പ്രോസസ്സിനകത്ത് ഉൾപ്പെടുന്ന സ്റ്റെപ്പുകൾ അല്ലെങ്കിൽ സ്റ്റേജസ് നമുക്ക് പരിചയപ്പെടാം. എന്താണ് ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റും ഈ ഒരു SELECTION PROCESS-ന്റെ പ്രധാന ഘട്ടങ്ങളിലൊന്നാണ്. അതോടൊപ്പം തന്നെ റിട്ടേൺ എക്സാമിനേഷൻ, ഒന്നെങ്കിൽ ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ ഓഫ്ലൈനായിട്ടോ ഉള്ള ഒരു എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. തുടർന്ന് ട്രേഡ് അല്ലെങ്കിൽ സ്കിൽ ടെസ്റ്റ്, നിങ്ങൾ ഏത് പോസ്റ്റിലേക്കാണോ അപ്ലൈ ചെയ്യുന്നത് ആ ഒരു പോസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ട്രേഡ് ടെസ്റ്റ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. തുടർന്ന് മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഓരോ സ്റ്റേജിലെയും നിങ്ങളുടെ പെർഫോമൻസിനനുസരിച്ചിട്ടായിരിക്കും ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് പ്രധാനമായും SELECTION PROCESS എന്ന് പറയുന്നത്. ഇനി അടുത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് നമുക്ക് പ്രധാനപ്പെട്ട ഒരു സ്റ്റേജാണ് എക്സാമിനേഷൻ എന്ന് പറയുന്നത്. ഓഫ്ലൈൻ ആയിട്ടോ അല്ലെങ്കിൽ ഓൺലൈൻ ആയിട്ടോ ആയിരിക്കാം എക്സാം വരുന്നത്. അപ്പോൾ ഈ ഒരു എക്സാമിന്റെ സിലബസ് അല്ലെങ്കിൽ പാറ്റേൺ നമുക്കൊന്ന് നോക്കാം. പ്രധാനമായും നിങ്ങൾ പഠിച്ചിരിക്കേണ്ട, ഫോക്കസ് ഏറ്റവും കൂടുതൽ കൊടുക്കേണ്ട വിഷയങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത് ജനറൽ നോളജ്, ജി കെ വളരെയധികം പ്രാധാന്യത്തോടു കൂടി പഠിക്കണം. ബേസ് നല്ല വൃത്തിക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ഇംഗ്ലീഷിനകത്ത് ഇംഗ്ലീഷ് ഗ്രാമർ, വൊക്കാബുലറി തുടങ്ങിയ സെക്ഷൻസ് നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ പഠിക്കുക. റീസണിങ്, ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് തുടങ്ങിയ സബ്ജക്റ്റുകൾക്കും വളരെയധികം പ്രാധാന്യമുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വരുന്നതിനനുസരിച്ച് നമുക്കിതിൽ സിലബസിൽ അല്ലെങ്കിൽ എക്സാം പാറ്റേണിൽ ചേഞ്ചസ് ഉണ്ടെങ്കിൽ അതും നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്രയൊക്കെ കേട്ട സ്ഥിതിക്ക് ASSAM RIFLES-നെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള രീതികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ASSAM RIFLES-ലേക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നോട്ടിഫിക്കേഷൻ വരുന്നത് വരെ നിങ്ങൾ കാത്തിരിക്കുക. നോട്ടിഫിക്കേഷൻ വന്നാൽ ഉടൻ തന്നെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് physical efficiency test, physical standard test, examination, medical test എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതിന്റെ എല്ലാം ഓവറോൾ പെർഫോമൻസ് എടുത്തതിന് ശേഷമായിരിക്കും നിങ്ങളുടെ മെറിറ്റ് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾക്ക് ASSAM RIFLES-ലേക്ക് ജോലി ലഭിക്കുക.
So ASSAM RIFLES എന്ന പ്രധാനപ്പെട്ട പാരാമിലിറ്ററി ഫോഴ്സ് എന്താണെന്ന് ഇന്ന് നിങ്ങൾ മനസ്സിലാക്കി അല്ലെ? ASSAM RIFLES പ്രധാനപ്പെട്ട ഡ്യൂട്ടീസ് എന്താണെന്നറിയാം. റോൾസ് ആൻഡ് ഡ്യൂട്ടീസ് മനസ്സിലാക്കിയതോടൊപ്പം തന്നെ നമ്മൾ ഇതിലേക്ക് വരുന്ന പ്രധാനപ്പെട്ട പോസ്റ്റുകളും ഏജ് ലിമിറ്റും എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനും എല്ലാം തന്നെ ഈ ഒരു വീഡിയോയിലൂടെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഞാൻ ഷെയർ ചെയ്തിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ നോട്ടിഫിക്കേഷൻ വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ കൃത്യമായി വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്കായിട്ട് AnReN Defence Academy യിൽ Army Rally online and offline കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓൺലൈനായിട്ട് ഈ ഒരു കോഴ്സ് പർച്ചേസ് ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഫെസിലിറ്റീസ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഡെയിലി ലൈവ് ക്ലാസ്സസ്, അതോടൊപ്പം തന്നെ ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ സാധിക്കാത്തവർക്കായിട്ട് recorded session, weekly six days class, ഓരോ ക്ലാസ്സിന് ശേഷവും ഡെയിലി പ്രാക്ടീസ് പേപ്പർ, തുടർന്ന് റിവിഷന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ മോക്ക് മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകം സീരീസും അവൈലബിൾ ആയിരിക്കും. അപ്പോൾ ഈ ഒരു കോഴ്സിന് ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉടൻ തന്നെ ഞങ്ങളുടെ ഓഫീസ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ്സ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ട് പ്ലാറ്റ്ഫോംസ് ആണ് റൺ ചെയ്യുന്നത്. ഒന്നെന്ന് പറയുന്നത് AnReN Army Navy S S C R R B Academy എന്ന് പറയുന്ന ഞങ്ങളുടെ ടെലിഗ്രാം ചാനലാണ്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ചാനലാണ് AnReN Defence Academy എന്ന് പറയുന്ന ഞങ്ങളുടെ ഒഫീഷ്യൽ വാട്സപ്പ് ചാനൽ. ഈ രണ്ട് ചാനലും ഇതുവരെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉടൻ തന്നെ ഫോളോ ചെയ്ത് വെക്കുക. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റ്സും ഈ രണ്ട് ചാനൽ വഴിയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് പോകുന്നത്. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോ സെഷനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾക്കും അതോടൊപ്പം തന്നെ അഡ്മിഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എൻക്വയറീസിനും വിളിക്കാൻ പറ്റുന്ന രണ്ട് നമ്പറുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് ഞങ്ങളുടെ ഓഫീസ് നമ്പേഴ്സ് ആണ്. നിങ്ങൾക്കൊന്നെങ്കിൽ കോൾ ചെയ്യുകയോ അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടോ നിങ്ങളുടെ സംശയങ്ങൾ അറിയിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കുമുള്ള മറുപടി ലഭിക്കുന്നതായിരിക്കും. സോ ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത സെഷനിൽ കണ്ടുമുട്ടാം. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് സെഷൻസ് നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. Thanks for watching.